ഒരു വട്ടം ചൊല്ലിയാൽ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധികൾ 99 രോഗങ്ങൾ പോലും മാറ്റിമറിക്കുന്ന, അള്ളാഹു ദുആക്ക് ഇജാബത്ത് തരുമെന്ന് പറഞ്ഞ, ഖബറിലും മീസാനിലും സിറാത്ത് എന്ന പാലത്തിലും വല്ലാത്ത പിടിവള്ളിയായി റബ്ബ് നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന് പറഞ്ഞ മുത്തുനബി തങ്ങൾ ചൊല്ലുകയും സ്വഹാബത്തിനോട് ചൊല്ലണമെന്ന് ശാഠ്യം പറഞ്ഞ് നിർബന്ധം പിടിച്ച് പറയിപ്പിക്കുകയും ചെയ്ത് മഹാരഥന്മാർ വലിയ ഔറാദുകളായി നിത്യജീവിതത്തിന്റെ വലിയൊരു പിടിവള്ളിയായി കൊണ്ടു നടന്ന ഒരത്ഭുതകരമായ ദിക്റിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് ഉറപ്പായും ഒരു വജ്രായുധമാണ്, സ്വർഗത്തിന്റെ നിധിയാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞ അത്ഭുതകരമായ ദിക്റിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കാൻ, പകർത്താൻ, പ്രാവർത്തികമാക്കാൻ വലിയ തൗഫീഖ് നസീബാക്കി തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, റാഹത്തല്ലേ? അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. എല്ലാവരും ഹംദ് പറഞ്ഞ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ഒരു ആശയവുമായി ആരെയും ഇരുത്തി ബുദ്ധിമുട്ടിക്കാതെ വലിച്ചു നീട്ടി പറയാതെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന ഒരു ചാനലാണ് നമുക്കുള്ളത്. അൽഹംദുലില്ലാ, ഓരോ ദിവസവും ഓരോന്നാണ്. സംശയ നിവാരണങ്ങൾ, ചരിത്ര പഠനങ്ങൾ, ദിക്റുകൾ, ഖുർആനിക സൂറത്തുകൾ, അങ്ങനെ പൊതുവിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി ഓരോ ദിവസവും വ്യത്യസ്തമായ അറിവഴകുകളുടെ നിലാമഴയിൽ അൽഹംദുലില്ലാ ഈ ചാനൽ മുന്നോട്ട് കുതിക്കുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. ചേർത്ത് പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇൻഷാ അല്ലാഹ് ഒരു അത്ഭുതകരമായ നബിതങ്ങളുടെ നാവ് കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദിക്റിനെ പറ്റിയാണ്. ഒരു വട്ടം ഇത് പറഞ്ഞാൽ ഒന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ഒരു വട്ടം കൽബിൽ തട്ടി പറഞ്ഞാൽ റിസ്ഖിൽ ബറക്കത്ത് കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സമ്പത്ത് കൂലിപ്പണിയാണ്, ചുമട്ടുതൊഴിലാളിയാണ്, കിളയൽക്കാരനാണ്, ഡ്രൈവറാണ്, കൂലി എന്ത് ജോലിയുമായിക്കോട്ടെ, അള്ളാഹു നമുക്ക് കിട്ടുന്ന റിസ്ഖ് എന്ന് പറഞ്ഞാൽ ജീവിത വിഭവം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാനീയം, നമ്മുടെ വെള്ളം, നമ്മുടെ വസ്ത്രം, അതൊക്കെ റിസ്ഖാണ്. നമുക്ക് കിട്ടുന്ന സമ്പാദ്യം അത് റിസ്ഖാണ്. അതിൽ അള്ളാഹു ബറക്കത്ത് തരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. രണ്ടാമത്തെ നേട്ടം ആദ്യം ഒന്ന് പറയും. ഈ നേട്ടം കേൾക്കുമ്പോൾ നമുക്ക് ചൊല്ലാൻ മനസ്സ് വന്നാലോ? അതാണല്ലോ നമുക്ക് എന്ത് കിട്ടുമെന്നാണ് നമുക്കറിയേണ്ടത്. നമുക്ക് എന്താണ് ലാഭമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇൻഷാ അല്ലാഹ് ലാഭമാണ് ഈ പറയുന്നത്. രണ്ടാമത് നമുക്ക് കിട്ടുന്ന ലാഭം എന്താണെന്നറിയോ? നമ്മൾക്ക് ഒരുപാട് റബ്ബിനോട് ദുആ ചെയ്യും. യാസീൻ ഓതിയിട്ടാകട്ടെ, നിസ്കാര ശേഷമാകട്ടെ, തഹജ്ജുദിന് ശേഷമാകട്ടെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ റബ്ബിനോട് ദുനിയവിയായ ഉഖറവിയായ മക്കളുടെ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ചോദിക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെ ചോദ്യത്തിന് അള്ളാഹു മറുപടി തരാറില്ല, ദുആക്ക് ഇജാബത്ത് കിട്ടാറില്ല. ചോദിച്ചുകൊണ്ടേയിരിക്കും, അള്ളാഹ് തരും, പക്ഷേ നമുക്ക് ഉടനെ മറുപടി കിട്ടാറില്ല. ഈ ദിക്ർ ഒരു 101 വട്ടം നിങ്ങൾ ചൊല്ലണം. 101 വട്ടം ഒറ്റ ഇരിപ്പിലിരുന്ന് ചൊല്ലിയിട്ട്, വളരെ ചെറിയ ദിക്റാണ്, ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ലഹുൽ ഇജാബ, അവൻ ഇജാബത്തുണ്ടെന്നാണ് ഹദീസ്. അവന് ദുആക്ക് ഇജാബത്തുണ്ടാകും. അപ്പൊ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കഴിയുന്ന, ചോദ്യത്തിന് മറുപടി കിട്ടുന്ന അത്ഭുതകരമായൊരു ദിക്റാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് മഹാരഥന്മാർ പഠിപ്പിക്കുന്നു, അവന്റെ സമ്പത്ത് അള്ളാഹു ചുരുക്കൂല, സമ്പത്തിൽ ദാരിദ്ര്യം അള്ളാഹ് തരൂല. അതുപോലെ നാലാമത്തത്, ഒരു വട്ടം പറഞ്ഞാൽ, ഒരൊറ്റ വട്ടം പറഞ്ഞാൽ, 100 വട്ടം 200 വട്ടം ഒന്നും പറയണ്ട, ഒരു വട്ടം ചൊല്ലിയാൽ 99 രോഗങ്ങളുടെ ശമനം എന്നാണ്. ക്യാൻസർ രോഗം അല്ലേ, മുട്ടുവേദന, നടുവേദന, മൈഗ്രെയിൻ, വയറുവേദന, പല്ലുവേദന, അങ്ങനെ തുടങ്ങി എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് ഉമ്മമാരെ, സഹോദരങ്ങളെ. നമുക്ക് ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സിന്റെ ഒക്കെ സമയമാകുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുകളാണ്. ആ വേദനകളൊക്കെ മാറാൻ ഈ ദിക്ർ പതിവാക്കി ഒരു വട്ടം ചൊല്ലിയാൽ 99 രോഗം മാറും. അപ്പോൾ ഒരു ദിവസം 100 വട്ടം പതിവാക്കിയാൽ എത്ര രോഗം അള്ളാഹു നമുക്ക് കാക്കും. ശരീരത്തിൽ കീറി മുറിക്കുന്ന അവയവങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് പറയുന്ന, ശരീരത്തിൽ റേഡിയേഷൻ ചെയ്യേണ്ടി വരുന്ന, കീമോതെറാപ്പി ചെയ്യേണ്ടി വരുന്ന രോഗങ്ങളെ തൊട്ടുപോലും അള്ളാഹു കാക്കാൻ കഴിയുന്ന ഒരു കവചമാണ് ദിക്ർ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തെ നേട്ടം, അള്ളാഹു തന്ന അനുഗ്രഹം നിലനിൽക്കുന്ന. അള്ളാഹു നമുക്ക് എന്തൊക്കെ അനുഗ്രഹം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എത്ര മതി പറഞ്ഞാൽ മതിയാവും. ഉദാഹരണം എന്റെ കാര്യം എടുക്കും, അൽഹംദുലില്ലാ നല്ലൊരു ജോലിയുണ്ട്, നല്ലൊരു വാഹനമുണ്ട്, അതുപോലെ ടൂ വീലർ ഉണ്ട്, അതുപോലെ നല്ലൊരു കുടുംബജീവിതമുണ്ട്, ഒരു കുഞ്ഞുണ്ട്, വാപ്പയുണ്ട്, ഉമ്മ ഖബറിലാണ്, ഉമ്മ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, താമസിക്കാൻ ഒരു വീടുണ്ട്, സന്തോഷമാണ്, ആനന്ദമാണ് അല്ലേ? ഇത് വലിയ അനുഗ്രഹമാണ്. പക്ഷെ അള്ളാഹു തിരിച്ചെടുത്താലോ? നമ്മുടെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം അതെന്തെങ്കിലും ബുദ്ധിമുട്ട്, കടം കയറി നമ്മൾ വാഹനം കൊടുക്കുകയാണ്. ഉണ്ടായിരുന്നൊരു വാഹനം നഷ്ടപ്പെടുമ്പോൾ എന്താ ബുദ്ധിമുട്ടെന്നറിയോ? നമ്മുടെ വീട് നമുക്ക് വിൽക്കേണ്ടി വരുന്നു, നമ്മുടെ ആഫിയത്ത് അള്ളാഹു രോഗയാക്കുന്നു. ഇതൊക്കെ അള്ളാഹു തന്ന അനുഗ്രഹം നിലനിൽക്കും. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ റബ്ബ് തന്ന അനുഗ്രഹം നിലനിൽക്കുകയും അള്ളാഹു അതിനെ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യും. വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബൈക്കേ ഉള്ളൂ, ടൂ വീലറേ ഉള്ളൂ, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, പോകല് ബുദ്ധിമുട്ടാ, കാറ് വാങ്ങാനൊന്നും പൈസ ഇല്ല. പക്ഷേ ടൂ വീലർ ഉണ്ട്, അൽഹംദുലില്ലാ. ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലാണ്, ചൊല്ലി ചൊല്ലിയാൽ ലസീദന്നക്കും, നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരും, ഒരു കാറ് വാങ്ങാനുള്ള വഴി തുറന്നു തരും എന്ന് പറഞ്ഞ് ഉസ്താദെ ഞാൻ 100 വട്ടം ചൊല്ലിയിട്ട് കാറ് കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കും. നമ്മുടെ ഈമാനാണ്, നമ്മളിങ്ങനെ പതിവാക്കിക്കോളിൻ, തരുമെന്നാണ് അനുഭവങ്ങളുടെ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നത്. അതുപോലെ ആറാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, ചെറു പാപങ്ങളെല്ലാം പുറത്തു തരും. നമ്മുടെ ചെറു പാപങ്ങൾ പൊറുക്കാൻ ഈ ദിക്ർ മതിയായതാണ്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകണം, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. അതുകൊണ്ട് വിശദീകരിച്ച് നിങ്ങളെ നീട്ടിപ്പരത്തി ഇത് തീർത്തിരുന്നെങ്കിൽ ആ ദിക്ർ പറഞ്ഞെങ്കിൽ നിങ്ങൾ ചിന്തയെ കൊണ്ടുപോകുന്നില്ല, ഇരുത്തി മുഷിപ്പിക്കുന്നുമില്ല, വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. ഏകദേശം 17ഓളം നേട്ടങ്ങൾ നമുക്ക് പറയാനുണ്ട്. ആറാമത്തത് ചെറുപാപങ്ങൾ പൊറുക്കും. ഏഴാമത്തത് സിഹിറുകൾ, കണ്ണേറുകൾ, വിളിദോഷങ്ങൾ, പ്രാക്കുകൾ, ഇതൊക്കെ നമുക്ക് രക്ഷയാണ് ഈ ദിക്ർ. കണ്ണേർ സത്യാണ്. തൊട്ടിൽ കിടക്കുന്ന കുട്ടിയെ കട്ടിലെത്തിക്കും, കബറിലെത്തിക്കുമെന്നാണ് നബി തങ്ങൾക്ക് സിഹിറേറ്റിട്ടുണ്ട്. അതുപോലെ കണ്ണേർ ചെറു പ്രശ്നമാണ്. വിളിദോഷങ്ങൾ, ഓ എന്റെ റബ്ബേ, ഒരു വിളി മതി, ചില നാവിന് അസറുണ്ടെന്നാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ അതുപോലെയുള്ള ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കും. അതുപോലെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അടുത്ത നേട്ടം, ഫർള് നമസ്കാര ശേഷം ഈ ദിക്റിനെ 11 വട്ടം ചൊല്ലിയാൽ. എട്ടാമത്തെ നേട്ടം, ഫർള് നിസ്കാരം, എല്ലാ ഫർള് നിസ്കാര ശേഷം 11 വട്ടം ഈ ചെറിയൊരൊറ്റ വരിയുള്ള ദിക്റിനെ ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം ലഭിക്കും, അള്ളാന്റെ കാവല് ലഭിക്കും. അതുപോലെ ഒമ്പതാമത്തെ നേട്ടം മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഈ ദിക്ർ ഒരു വട്ടം പറഞ്ഞ്, എവിടെ പോകട്ടെ, മാർക്കറ്റിൽ പോകട്ടെ, അങ്ങാടി പോകട്ടെ, ഷോപ്പിങ്ങിന് പോകട്ടെ, കച്ചവടത്തിന് പോകട്ടെ, അല്ലാതെ ഇസ്ലാമിക ക്ലാസ് കേൾക്കാൻ പോകട്ടെ, മതവിജ്ഞാന സദസ്സിന് പോകട്ടെ, ഏതിന് പോയിക്കോട്ടെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും മക്കളെ, നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഷോക്കേറ്റ് കുട്ടികൾ മരിക്കുന്നു, വാഹനാപകടങ്ങൾ മരിക്കുന്നു, വാഹനങ്ങൾ മറിയുന്നു, പോകുമ്പോൾ ഈ ഒരൊറ്റ ദിക്ർ ഒരു വട്ടം ചൊല്ലിക്കോ, തിരിച്ചു വരുന്നത് വരെ നിങ്ങൾ അല്ലാഹു സംരക്ഷണത്തിലായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പത്താമത്തെ നേട്ടം മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, സ്വർഗത്തിലെ നിധിയിൽപ്പെട്ടതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗീയ നിധികളിൽപ്പെട്ടതാണ്. പന്ത്രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ടെൻഷൻ. ഇന്ന് ടെൻഷൻ കൂടുമ്പോഴാണ് ചില ആളുകൾ കള്ളു കുടിക്കുക, ടെൻഷൻ മാറാൻ കഞ്ചാവടിക്കുന്നവർ, ടെൻഷൻ മാറാൻ ഹറാമിയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ. വേണ്ട, ടെൻഷൻ മാറണോ? ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോ. മഞ്ഞുരുകുന്നത് പോലെ നിങ്ങളുടെ മാനസിക ഡിപ്രഷനുകൾ അള്ളാഹു മാറ്റിത്തരുമെന്ന് നബി തങ്ങളുടെ വാക്കാണ്, തെറ്റൂല. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ 12-ാമത്തെ നേട്ടം മഹാരഥന്മാർ പറയുന്നു, ഉറങ്ങുമ്പോൾ നമ്മൾ ഒതുവെടുത്ത് ആയത്തുൽ കുർസിയും ആമന റസൂലും ചൊല്ലാനുള്ള ദിക്റെല്ലാം ചൊല്ലി കിടക്കണം. കിടന്നതിന് ശേഷം വലതുഭാഗത്തേക്ക് തിരിഞ്ഞാണല്ലോ നമ്മൾ കിടക്കുക. നമ്മളിങ്ങനെ കിടന്ന് ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലി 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 കിടക്കാണ്, അങ്ങ് ഉറങ്ങിപ്പോയി. എണ്ണോന്നുമില്ല, ഇങ്ങനെ ചൊല്ലി ചൊല്ലി അങ്ങ് ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ നല്ല സ്വപ്നം കാണുമെന്നും ആ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നും മഹാരഥന്മാർ. നല്ല സ്വപ്നം, ഹജ്ജ് ചെയ്യുന്ന, ഉംറ ചെയ്യുന്ന, മഹാരഥന്മാരെ സന്ദർശിക്കുന്ന, ഇതെല്ലാം നമുക്ക് ഉപകാരപ്രദമാണ്. അത് ഉറപ്പായും ജീവിതത്തിൽ ഫലിക്കുകയും ചെയ്യുമെന്ന് മഹാരഥന്മാർ. അതുപോലെ 13-ാമത് പറയുന്നു, ആഖിബത്ത് ഹുസ്നുൽ ആഖിബ, നല്ല മരണം അള്ളാഹ് തരും. ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം അള്ളാഹു തരും. അതുപോലെ 14-ാമത് മീസാൻ എന്ന തുലാസിൽ നന്മയുടെ ഭാരം അധികരിപ്പിക്കും. 15-ാമത്തത് അർശിന്റെ തണൽ അള്ളാഹ് ലഭിക്കും. 16-ാമത്തത് ഹിഫാദത്തിന്റെ മാലാഖമാർ അള്ളാഹുവിന് കൊടുക്കും. 17-ാമത്തത് അള്ളാഹുവിന്റെ അതിഥിയായി പ്രത്യേക പരിഗണന കിട്ടിക്കൊണ്ട് മഹ്ശറയിലും മീസാനിലും സിറാത്തിലും എല്ലാം അള്ളാഹുവിനെ പരിരക്ഷ കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്താദേ, ഇത്രയേറെ മഹത്വം കിട്ടുന്ന ദിക്റുണ്ടോ? ഉണ്ട്. ഏതാണ് ആ ദിക്റെന്നല്ലേ? അതാണ് മഹാനായ തഴവ ഉസ്താദ് പാടിവെച്ചത്. ചൊല്ലലാ ഹൗല, അത് നിനക്കെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലോരിക്കലും ചിട്ട തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ. ചൊല്ലലാ ഹൗല, അത് നിനക്കെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലോരിക്കലും ചിട്ട തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ.
ഏതാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഓ ഓ ഓ, ഇതായിരുന്ന ഉസ്താദേ? ഇതിപ്പോ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ? ശരിയാണ്, അറിയാം. എത്ര പേര് ചൊല്ലുന്നുണ്ട്? ഒന്ന് കമന്റ് ചെയ്ത് ഉസ്താദേ ഞാൻ 100 വട്ടം ചൊല്ലുന്നവരാണ്. നമുക്ക് ആർക്ക് പറയാൻ കഴിയും? മുടങ്ങാതെ എല്ലാ ദിവസവും ഞങ്ങൾ സുബഹി നിസ്കാരങ്ങളിൽ 101 വട്ടം ചൊല്ലുമെന്ന് പതിവാക്കി ഒന്ന് കമന്റ് ചെയ്തേ. ആരാ ഉള്ളത്? നമുക്കറിയാം നമ്മൾ ചൊല്ലൂല, ചൊല്ലും, നിത്യമാക്കൂല. ചിലപ്പോഴൊക്കെ ഓർമ്മ വരുമ്പോഴൊക്കെ ചൊല്ലും. അല്ല, സുബഹി നമസ്കാരം കഴിഞ്ഞൊരു 101 വട്ടം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞൊരു 101 വട്ടം. എത്ര മിനിറ്റ് വേണം ഉമ്മ? എത്ര മിനിറ്റ് വേണം? ഒരു 5 മിനിറ്റ് പോലും വേണ്ടല്ലോ ഒന്ന് ഓതി തീർക്കാൻ. കൽബിൽ തട്ടിയതൊന്ന് പറയ്. അള്ളാഹു വിജയിയായിട്ടല്ലാതെ നിങ്ങളെ ജീവിക്കാനും വിജയിയായിട്ടല്ലാതെ മരിക്കാനും അള്ളാഹു നിങ്ങളെ ആ രീതിയിലേക്ക് അള്ളാഹു കൊണ്ടുതരുമെന്നാണ്. പരാജിതരിൽ നിങ്ങൾ പെടൂല. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയി. ഫഖദ് ഫാസ ഫൗസൻ അലീമ. ഖുർആൻ പറഞ്ഞ ഉന്നതമായ വിജയത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് ആനയിക്കാൻ ഈ ഒരൊറ്റ ദിക്ർ മതി. ലേഹ്യമെന്നാണ് മഹാരഥന്മാർ പറഞ്ഞത്. ലാ ഹൗല ലേഹ്യം. ഇത് വലിയ നേട്ടമാണ്. നബിതങ്ങൾ ചൊല്ലിയിരുന്ന, സ്വഹാബത്തിനോട് ചൊല്ലാൻ പറഞ്ഞ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധികളുടെ മാറാലകളെല്ലാം വലിച്ചു നീക്കി അള്ളാഹു വിജയത്തിന്റെ എല്ലാവിധ വാതായനങ്ങളും തുറന്നിട്ട് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന അത്ഭുതകരമായ നിധികൾപ്പെട്ട നിധിയാണെന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇതൊരു പിടിവള്ളിയാകണം. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധി കയങ്ങളിൽ നമുക്കൊരു നിലയില്ലാ കയങ്ങളിൽ ഒരു പിടിവള്ളിയാണ്. മുടങ്ങാതെ എത്ര ദിക്ർ ചൊല്ലുന്നവരാകട്ടെ, സ്വലാത്ത് ചൊല്ല, അതൊക്കെ വേണം. ഇത് നമ്മൾ മുടങ്ങരുത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നമ്മുടെ ഒരു തലമുറ ഉണ്ടായിരുന്നു മുൻഗാമികൾ. നമ്മുടെ വല്യപ്പന്മാർ എന്ത് പറഞ്ഞാലും വലിയ ഇടിവെട്ടുമ്പോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ ചുരുങ്ങിയത് ലാ ഹൗലയെങ്കിലും അവർ പറയുമായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ഇതറിയില്ല. ഇൻഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പടച്ചവനെ, നീയല്ലാതൊരു തുണയില്ല. അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടണമെങ്കിൽ നിന്റെ കഴിവുണ്ടാകണം റബ്ബേ. എനിക്കൊരു കഴിവുമില്ല. ഈ ഉണ്ടാക്കിയ സമ്പത്ത്, ഈ 2 നില വീട്, ഈ വാഹനം, ഇതെല്ലാം നിന്റെ കരുണയാണ്. എന്റെ അധ്വാനമൊന്നുമില്ല, നീ തന്ന ബറക്കത്താണ്. നന്ദിയുടെ, വിധേയത്വത്തിന്റെ, വിനയത്തിന്റെ ഈ വാക്ക് നമ്മൾ പറഞ്ഞാൽ അള്ളാഹു നമ്മളെ വിജയിപ്പിക്കാതിരിക്കില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതിൽ ഉപകാരപ്പെട്ടില്ലേ? ഉപകാരപ്പെട്ടില്ലേ? ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല നല്ല അറിവുകൾ അൽഹംദുലില്ലാ. കുറഞ്ഞ സമയം, ഒരു 10 12 മിനിറ്റിനകത്താണ് നമ്മുടെ വീഡിയോ എല്ലാം ഉള്ളത്. എന്തിനാണെന്നറിയോ? നമുക്കധികം സമയമൊന്നുമില്ലപ്പാ. നിങ്ങൾക്ക് വലിയ, നമുക്കെല്ലാം തിരക്കാണ്. അതുകൊണ്ട് 30 മിനിറ്റോ 20 മിനിറ്റോ അങ്ങനെ സമയം കളയാനില്ല. കുറഞ്ഞ സമയത്ത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ മലയാളം കേൾക്കുന്നവർ എഴുതുന്നവരിൽ ഒന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇന്ന ഇന്ന കാര്യമാണെന്ന് പറഞ്ഞു പോവുക, അതാണ് നമ്മുടെ ലക്ഷ്യം. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ ആഴ്ചയിൽ ഒരിക്കൽ സംശയ നിവാരണങ്ങൾ, അതുപോലെ ഹദീസ് ക്ലാസുകൾ, ഖുർആൻ പഠനങ്ങൾ, ആയത്തുകൾ, സൂറത്തുകൾ, അങ്ങനെ തുടങ്ങിയുള്ള ഓരോ ദിവസങ്ങൾ ഓരോന്നാണ് അൽഹംദുലില്ലാ നമ്മിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. മഗ്‌രിബോടടുത്ത സമയത്ത് ദിക്റുകളും ദുആകളുമായ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തും. അതിലും നിങ്ങൾ പങ്കെടുക്കുക. അതോടൊപ്പം ഈ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ഒരു മജ്ലിസ് ഉണ്ട്. എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ബദറിൻ തീരം ലൈവ് എന്നാണ് ആ മജ്ലിസിന്റെ പേര്.
യൂട്യൂബിൽ നോക്കിയാൽ മതി. മഹാന്മാരുടെ ചരിത്രം മാപ്പിളപ്പാട്ടിലൂടെ പാടി പറഞ്ഞ് മനസ്സിലാക്കുന്ന ചരിത്രം. നമുക്ക് മുൻഗാമികളുടെ ചരിത്രം അറിയില്ല, നമ്മളിങ്ങനെ ചില സംഭവങ്ങൾ മാത്രം അറിയാം. മഹാരഥന്മാരാകുന്ന സ്വഹാബ, തമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാരുടെ ചരിത്രങ്ങൾ പാടി പറയുന്ന മജ്ലിസാണ്. അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബു സ്വലാത്തും ഹദ്ദാദ് റാദീബൊക്കെയായി 1.5 മണിക്കൂർ ആയിരങ്ങൾ ആമീൻ പറയുന്ന മജ്ലിസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആ ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ചാനലിൽ കയറാം, ആ മജ്ലിസിൽ പങ്കെടുക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.